ഫ്രഷായ സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് വീട്ടുമുറ്റത്തെത്തിക്കുന്ന ഒരു കർഷക സൊസൈറ്റിയെ പരിചയപ്പെടാം. കുപ്പിയിലായ പാലക്കാടൻ പാൽപ്പെരുമ. പാലക്കാട് ചിറ്റൂർ താലൂക്കിലെ കർഷക കൂട്ടായ്മയിൽ വിപണിയിലിറക്കിയ ട്രൈ വൺസ് കുപ്പിപ്പാൽ. നല്ല കാർഷികോൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നില്ല. മായവും വിഷാംശവും കലർന്നവയാണ് എല്ലാം. ഇത്തരം പരാതികൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്നിട്ടും എന്തേ ഇതിനൊരു പരിഹാരം ആരും തേടുന്നില്ല? ഈ ചോദ്യത്തിൽ നിന്നാണ് ട്രൈ വൺസ് അഗ്രോ സൊസൈറ്റി ഉണ്ടാക്കുന്നത്. പാലക്കാട് ചിറ്റൂർ താലൂക്കിലെ കർഷക കൂട്ടായ്മകളെ യോജിപ്പിച്ചാണ് ഇതിന്റെ പ്രവർത്തനം. പാൽ, പച്ചക്കറി, മുട്ട, മീൻ എന്തുമായിക്കോട്ടെ, കർഷകർ ഉണ്ടാക്കുന്ന ഏതു ഉൽപ്പന്നവും ഇടനിലക്കാരെ ഒഴിവാക്കി ട്രൈ വൺസ് ഉപഭോക്താവിന്റെ വീട്ടുപടിക്കലെത്തിക്കുന്നു. കർഷക കുടുംബത്തിൽ നിന്നുള്ള 5 പേരാണ് ട്രൈ വൺസിന് പിന്നിൽ. സംസ്ഥാന സർക്കാരിന്റെ കർഷക പ്രതിഭാ പുരസ്കാരം 3 വട്ടം നേടിയ സ്വരൂപ് കുന്നമ്പുള്ളിയാണ് മാനേജിംഗ് ഡയറക്ടർ. MTech കഴിഞ്ഞാണ് കൃഷിയിലേക്ക് തിരിയുന്നത്. സ്ഥാപനത്തിന്റെ CEO PS Akshay, director Tony Titus എന്നിവരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർ. ചെയർമാൻ പത്മനാഭൻ ഭാസ്കരനാണ് കൂട്ടത്തിൽ സീനിയർ. ഇദ്ദേഹം IT കമ്പനികളിൽ ജോലി ചെയ്ത ശേഷമാണ് കൃഷിയിലേക്ക് തിരിയുന്നത്. മറ്റൊരാൾ ഗിരീശൻ രാമകൃഷ്ണൻ, ബിരുദധാരിയും പ്രകൃതി കർഷകനും. നാടൻ കുപ്പിപ്പാൽ. പ്ലാസ്റ്റിക് കവറിൽ കിട്ടുന്ന പാൽ ഉപയോഗിച്ച് മടുത്ത മലയാളിക്ക് മുന്നിലേക്ക് അസൽ നാടൻ കുപ്പിപ്പാൽ നീട്ടിയാണ് ട്രൈ വൺസ് ആദ്യമെത്തിയത്. ഹോമോജിനൈസേഷന് വിധേയമാക്കപ്പെടുന്ന കവർ പാലിന് പാലിന്റേതായ സ്വാഭാവികത നഷ്ടമാകുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാലിന്റെ തനത് സ്വഭാവവും പോഷക ഘടകങ്ങളും ചോർന്നു പോകാതെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ആദ്യം ഏറ്റെടുത്തത്, സ്വരൂപ് കുന്നമ്പുള്ളി പറയുന്നു. പാസ്ചറൈസ് ചെയ്ത പാൽ 4 ഡിഗ്രി വരെ തണുപ്പിച്ച് കേടുവരാതെ നിലനിർത്തുന്ന രീതിയാണ് ട്രൈ വൺസ് സ്വീകരിച്ചത്. അതുകൊണ്ട് സ്വാഭാവികത ഒട്ടും ചോരാത്ത പാൽ ഉപഭോക്താവിലേക്ക് എത്തിക്കാനാകുന്നു. കർഷകരിൽ നിന്ന് നേരിട്ടാണ് പാൽ ശേഖരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ആ പാൽ ഉപഭോക്താവിലെത്തും, അതും ചില്ലുകുപ്പിയിൽ, സ്വരൂപ് പറയുന്നു. ചിറ്റൂരിന്റെ സ്വന്തം പാൽ. ചിറ്റൂരിലെ കർഷകർ പശു വളർത്തലിൽ പരമ്പരാഗത രീതി പിന്തുടരുന്നവരാണ്. ഒന്നും രണ്ടും പശുവൊക്കെ മിക്ക വീടുകളിലുമുണ്ട്. അവയെ കുടുംബാംഗങ്ങളെ പോലെ പരിപാലിക്കുന്നവർ. ഇവരാണ് ട്രൈ വൺസ് അഗ്രോ സൊസൈറ്റിയുടെ കർഷക കൂട്ടായ്മയിലെ കണ്ണികൾ. ഫാക്ടറി നിർമ്മിത കാലിത്തീറ്റകൾക്ക് പിറകെ പോകാതെ പശുക്കളെ പാടത്തും പറമ്പിലും മേയ്ക്കാൻ വിട്ടും പരമ്പരാഗത തീറ്റകൾ നൽകിയുമാണ് ഇവർ വളർത്തുന്നത്. കറന്നെടുക്കുന്ന പാലിന്റെ അളവ് കുറയുമെങ്കിലും പോഷക ഗുണമേറിയ പാലാണ് കിട്ടുക. പാലക്കാട് നഗരത്തിലും എറണാകുളം ജില്ലയിലുമാണ് ട്രൈ വൺസിന്റെ പാൽ വിതരണം ഇപ്പോഴുള്ളത്. മൊബൈൽ ആപ്പ് വഴിയും വാട്സാപ്പിലൂടെയുമാണ് ഓർഡർ സ്വീകരിക്കുന്നത്. പാൽ വിൽപ്പന വിജയം കണ്ടതോടെയാണ് കർഷകരുടെ മറ്റുൽപ്പന്നങ്ങളും വെണ്ണ, തൈര്, മോര്, നെയ്യ്, പനീർ തുടങ്ങിയ പാലനുബന്ധ ഉൽപ്പന്നങ്ങളും ട്രൈവൺസ് വിപണിയിലെത്തിക്കാൻ തുടങ്ങിയത്. കഞ്ചിക്കോട് കോങ്ങാമ്പാറയിലാണ് ഇവരുടെ പ്ലാന്റ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പ്രചോദനം നൽകുന്ന കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തണം. Thank.